നമസ്കാരം. ജീവിതത്തിൽ പലവിധ തടസ്സങ്ങൾ വന്നു ചേരുമ്പോൾ ദേവീ ദേവന്മാരോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിശയമെന്ന വണ്ണം ദിവസങ്ങൾക്കകം ആഗ്രഹങ്ങൾ നടക്കുകയും നടയിൽ തങ്ങളാൽ കഴിയുന്ന കാണിക്ക സമർപ്പിക്കുന്നതും പതിവാണ്. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകാൻ പോകും. നിങ്ങളുടെ മനസ്സിൽ തെളിയുന്ന ആ നല്ല സുദിനങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഞാനീ പറയുന്ന നക്ഷത്രജാതകർക്ക് വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം, വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ക്ഷേത്രങ്ങളിൽ സൂര്യോദയത്തിന് മുന്നേ നടത്തപ്പെടുന്ന ഒരു പ്രധാന ചടങ്ങാണ് നിർമാല്യം. നിർമാല്യ ദർശനം നടത്തുക. കർമ്മത്തിന് ശേഷം ശാന്തിക്കാരൻ മന്ത്രജപങ്ങളാൽ ശ്രീകോവിൽ തുറക്കും. തലേന്ന് ചാർത്തിയ ഹാരങ്ങളും പുഷ്പങ്ങളും എടുത്തു മാറ്റുന്നതിന് മുൻപുള്ള പ്രഥമ ദർശനം അതിവിശിഷ്ടമാണ്. ഈ നേരം തൊട്ടാണ് നിർമാല്യ ദർശനം. ഇഷ്ടദൈവത്തിൻ്റെ നിർമാല്യ ദർശനം നടത്തുക. ഈ നക്ഷത്രജാതകരുടെ സകലവിധ ആപത്തുകളും ഒഴിയും. അതിവിശിഷ്ടമായ ഭാഗ്യം വന്നു ചേരും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ വഴിപാടുകൾ അർപ്പിക്കുക. ഈ നക്ഷത്രജാതകർ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുകയാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള നാളുകൾ. കാര്യങ്ങളൊക്കെ ഭംഗിയായി ഭഗവാൻ നടത്തിത്തരും. വലിയ ഭാഗ്യം വന്നു ചേരും. ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്താൽ മതി. ഞായറാഴ്ച ദിവസം സൂര്യഭഗവാന് അർച്ചന ചെയ്യുക. ഞാൻ ഇന്നീ പറയുന്ന ഏഴ് നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ചില ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം. ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക വഴി ഇവരുടെ സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടും. ധാരാളം ധനം വന്നു ചേരും. ഇവർ ഇപ്പോൾ വിഷമിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാകും. അത് നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും. തിരുച്ചെന്തൂർ മുരുക ക്ഷേത്ര ദർശനം നടത്തണം. ഗുരുവിൻ്റെ വ്യാഴത്തിൻ്റെ ദോഷ പരിഹാര ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരുച്ചെന്തൂർ. ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോൾ തിരുച്ചെന്തൂർ പോകാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള മുരുക ക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
വ്യാഴദോഷമുള്ളവർ ഇവിടെ ദർശനം നടത്തേണ്ടതാണ്. സകല പ്രയാസങ്ങളും മാറിക്കിട്ടും. സകലവിധ ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായിട്ടും അത് സംഭവിക്കും. ഇത് എഴുതി വെക്കേണ്ട കാര്യമാണ്. ജാതകത്തിൽ വ്യാഴദോഷമുള്ളവർ തിരുച്ചെന്തൂരൊക്കെ ദർശനം നടത്തുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യ സുക്താർച്ചന, തൃപ്പടിക്ക് മുന്നിൽ നെയ്യ് വെച്ച് നമസ്കരിക്കുക, വ്യാഴാഴ്ച തോറും നെയ്വിളക്ക് കത്തിക്കുക, മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, എല്ലാ ദിവസവും സ്വസ്ഥമായി ഈശ്വര പ്രാർത്ഥന നടത്തുക. ഇതൊക്കെ നമ്മുടെ ദോഷങ്ങളെയൊക്കെ മാറ്റിമറിക്കാൻ സാധ്യമാകും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. ഞാൻ ഇന്നീ പറയുന്ന ഏഴ് നക്ഷത്ര ജാതകർക്ക് വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം, വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റിയേക്കുക, എല്ലാം മറന്നേക്കുക. ഇനി നിങ്ങളുടെ മുന്നിൽ തെളിയാൻ പോകുന്നത് ഭാഗ്യാനുഭവങ്ങൾ തന്നെയായിരിക്കും. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക, പ്രാർത്ഥിക്കും. നാളെ ശനിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ആദ്യത്തെ നക്ഷത്രം അത് കാർത്തിക നക്ഷത്രമാണ്. ഇവരുടെ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിപ്പേറി ജീവിക്കുന്നവർ തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തിക നഷ്ടമുണ്ട്, ബിസിനസ്സിൽ പരാജയമുണ്ട്. എല്ലാം ശരിയാകും ശരിയാകും എന്ന് കരുതിയിരിക്കുന്നു, പക്ഷേ ഒന്നും ശരിയാകുന്നില്ല. എന്നാൽ ആ പ്രയാസങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക കാർത്തിക നക്ഷത്ര ജാതകർ. കാർത്തിക നാളിൽ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ചയൊക്കെ ദർശനം നടത്തുന്നത് ഇവർക്ക് ഏറെ ഗുണം ചെയ്യും. എല്ലാ രീതിയിലും ഭാഗ്യത്തിലേക്ക് പോകും. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന ഏഴ് നക്ഷത്ര ജാതകരും നിങ്ങളുടെ വീടിന് മുന്നിൽ പ്രധാന വാതിലിന് സമീപത്തായി ഒരു ദൃഷ്ടി ഗണപതിയുടെ പടം വയ്ക്കുക. ദൃഷ്ടി ഗണപതിയുടെ പടം വയ്ക്കുക. ചിലരെ നമ്മളെ ഒന്ന് നോക്കിയാൽ മതി, നമ്മുടെ നാശം അവിടെ സംഭവിക്കും.
അതല്ലെങ്കിൽ മുരുക ഭഗവാന്റെ പടം വയ്ക്കുക, ചെറിയത് മതി. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഇനി രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത്തത്തിന് ഒരു നല്ല ജോലിയൊക്കെ കിട്ടാൻ പോകുന്ന സമയമാണ്. അവരാഗ്രഹിച്ച ഒരു ജോലി അവർക്ക് കിട്ടും. അവരുടെ സമയം തെളിയാൻ പോവുകയാണ്. പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. അത് വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും അവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ പ്രാർത്ഥനയുമായി പോവുക. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടാനുള്ളൊരു മനസ്സ് കാണിക്കുക. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുക. അപ്പോൾ മനസ്സ് നല്ല ശാന്തമാക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകും, എല്ലാം ശരിയാകുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ നീങ്ങുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ വിഷമതകളും അവസാനിച്ച് രക്ഷപ്പെടാൻ വിശാഖ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നു. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്തെടുക്കുവാൻ പൂരാട നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് പൂരാടം രക്ഷപ്പെടും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മുരുക ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. ചൊവ്വാഴ്ച ദിവസം മുരുകന്റെ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തിരുച്ചെന്തൂരൊക്കെ പോകുന്നത് ഇവർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ്. എന്നാൽ വലിയൊരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഉത്രാടത്തിന് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും നല്ല നാളുകൾ ആരംഭിക്കുന്നു. ജീവിതത്തിൽ ഒന്നുമായില്ല എന്നുള്ള ഒരു പ്രയാസമൊക്കെ ചതയ നക്ഷത്ര ജാതകർക്ക് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ മറന്നേക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടും. ഒരു രൂപയല്ല, ഒരു കോടി രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് സമ്പാദിച്ചെടുക്കുവാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ എപ്പോഴും ഒരു രൂപയുടെ പിറകെ ആയിരിക്കും. അപ്പോൾ ഒരു കോടി രൂപ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല എന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു നിങ്ങളിലുണ്ട്. പക്ഷേ ഈ ഒരു കോടി രൂപയ്ക്ക് തന്നെ നിങ്ങൾ ശ്രമ ശ്രമം നടത്തുക. നിങ്ങൾക്ക് ഒരു കോടി രൂപ കിട്ടും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങളുണ്ട്. ഒന്നും നിസ്സാരമായി കാണണ്ട. വളരെ നിസ്സാരമായി ചില കാര്യങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാത്തത്. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ തീർച്ചയായും ചതയം നക്ഷത്ര ജാതകർക്ക് നടക്കാത്തതായി ഒന്നുമില്ല. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല ഭാഗ്യാനുഭവങ്ങൾ നടന്നു കിട്ടും. ഒരു രൂപ പ്രതീക്ഷിച്ച് നിന്നാൽ ഒരു കോടി രൂപ കിട്ടുന്ന നക്ഷത്ര ജാതകരാണ് ഇവർ. പക്ഷേ അതിനായി ശ്രമം നടത്തുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അതീവ സമ്പന്നതയിലെത്തുവാനുള്ള യോഗം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടുവാൻ രേവതിക്ക് കഴിയും. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രാരാബ്ധങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും, അത് ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഉണ്ട്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് നല്ല നാളുകൾ തുടങ്ങുകയായി. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്നു. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അങ്ങനെ ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, വിഷ്ണു സഹസ്രനാമം കേൾക്കുക, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചന നടത്തുക, തൃപ്പടിക്ക് മുന്നിൽ നെയ്വെച്ച് നമസ്കരിക്കുക, വ്യാഴാഴ്ച തോറും നെയ്വിളക്ക് കത്തിക്കുക, വ്യാഴാഴ്ച ദിവസം മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക അല്ലെങ്കിൽ പേഴ്സിൽ വയ്ക്കുക. ഇതൊക്കെ നമ്മൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റെങ്കിലും സ്വസ്ഥമായിരുന്ന് ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തുക. ദോഷങ്ങളെ മാറ്റാം, ദോഷങ്ങൾക്ക് വിട നൽകാം. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരും. ഞാൻ ഈ പറഞ്ഞ ഏഴ് നക്ഷത്ര ജാതകർക്കും അത്രയധികം ഒരു വലിയ ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, നിർമാല്യ ദർശനമൊക്കെ കണ്ട് തൊഴുക. അതൊക്കെ ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും മാറ്റി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് ഒരു കാര്യമാകും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളൊരു ദേവീഭക്തയാണ് എങ്കിൽ അമ്മേ മഹാമായെ പൊന്നുതമ്പുരാട്ടി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നന്ദി, നമസ്കാരം.